നമസ്കാരം. രാഗരഞ്ജിനി, അലീന, ദീപ്തി, പേരെല്ലാം മനോഹരം. പക്ഷേ പുറത്തിറങ്ങിയാൽ പോലീസ് പൊതിരെ തല്ലും. തൃശൂർ പോലീസിന്റെ പിടിയിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അടിയുടെ പൂരമാകും അനന്തരഫലം. രാഗരഞ്ജിനിയും അലീനയും ദീപ്തിയും ഇന്നലെ രാത്രി തൃശൂർ ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്നു ബാംഗ്ലൂർക്കുള്ള വണ്ടി പിടിക്കാൻ. പിടിച്ചത് പക്ഷേ പോലീസ്. ഒരു നിമിഷം പോലും നീയൊന്നും ഇവിടെ നിന്നു പോകരുത് എന്ന് നിർദ്ദേശം. കാര്യം പറഞ്ഞപ്പോൾ ചൂരൽ കൊണ്ട് കൈകാര്യം ചെയ്തു, അടികൊണ്ട് പുറം പൊളിച്ചു, അബലരെന്ന് കണ്ട് ആട്ടിപ്പായിച്ചു. മൂവരും പോയത് മുറിവുണക്കാനുള്ള മരുന്ന് തേടി. പോലീസിനെ പോലെ തന്നെ പോരായ്മ കണ്ടെത്തി പരിശോധിക്കാൻ ചുമതലപ്പെട്ട ആശുപത്രി അധികൃതരും ഇവിടെ കയറ്റുമെന്ന് കരുതേണ്ട, ഇവിടെ കിടക്കാമെന്നും കരുതേണ്ട, മരുന്നില്ല, ചികിത്സയില്ല, പോ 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 പുറത്ത്. നിയമം പാലിക്കേണ്ട പോലീസും പരിക്കേറ്റവരെ പരിചരിക്കേണ്ട പരിശോധകരും ആരെയാണിങ്ങനെ ആട്ടിപ്പായിക്കുന്നത്? രാഗരഞ്ജിനിയും അലീനയും ദീപ്തിയും ആട്ടിയകറ്റപ്പെടേണ്ടവരാകുന്നത് എന്തുകൊണ്ടാണ്? അടികൊണ്ടും ആക്ഷേപമേറ്റും ആ മൂന്ന് പേർ എവിടെയും ഇടമില്ലാതെ നമ്മുടെ ഇടയിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ പറയുന്നു അവർ ഭിന്നലിംഗക്കാരാണെന്ന്. അതുകൊണ്ട് നമ്മളിൽ നിന്ന് അവർ ഭിന്നിച്ചു നിൽക്കണോ? അതിനുള്ള ഉത്തരം അവനവനോട് ചോദിക്കണം. ദീപ്തിയുടെ കാൽ ആക്സിഡന്റ് ആയിരിക്കുകയായിരുന്നു. കരഞ്ഞു പറഞ്ഞിട്ടും കേട്ടില്ല പോലീസ്. രാഗരഞ്ജിനിയുടെ ലിംഗമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ആഴ്ചകളെ ആയിട്ടുള്ളൂ. ആവർത്തിച്ചു പറഞ്ഞിട്ടും അലിഞ്ഞില്ല പോലീസ്. അങ്ങനെ ശാരീരികവും മാനസികവുമായ ഒട്ടേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരോടായിരുന്നു ഈ കാടത്തം കാട്ടൽ. സ്വന്തം ലിംഗസ്വത്വത്തിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചതിന് വീട്ടിലും നാട്ടിലും തൊഴിലിടത്തിലും അവർക്കനുഭവിക്കേണ്ടി വരുന്ന അതിക്രമങ്ങൾക്ക് അതിരില്ല. പോലീസിനെ പേ പിടിപ്പിക്കുന്നതും ഇതേ പൊതുബോധത്തിന്റെ പിൻബലം തന്നെ. അതുകൊണ്ട് ഈസ്റ്റ് പോലീസ് നമ്മുടെ പ്രതീകമാണ്. നിത്യജീവിതത്തിൽ നാം ചെയ്യുന്ന അതേ നീക്കി നിർത്തലാണ് കാക്കിയിടുന്നവരും കടമയായി കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് ആട്ടിപ്പായിക്കാതെ ആദരവോടെ എതിരേൽക്കപ്പെടേണ്ടവരാണ് അവരെന്ന് അവനവന് തോന്നും വരെ അടികൊണ്ടുകൊണ്ടേയിരിക്കും രാഗരഞ്ജിനിയും അലീനയും ദീപ്തിയും.
ഭിന്നലിംഗക്കാർക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിൽ പോലീസിനൊപ്പമല്ലേ പൊതുസമൂഹവും എന്ന സംശയമുയരുമ്പോൾ 6 ചോദ്യങ്ങളാണ് super prime time ചോദിക്കുന്നത്. 1, അടിച്ചോടിച്ച പോലീസിനെതിരെ ഭിന്നലിംഗക്കാർ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ മടിക്കുന്നതെന്തിന്? 2, പരുക്കേറ്റവരെ ആട്ടിപ്പായിച്ച തൃശൂർ ജില്ലാ ആശുപത്രിയിലെ ഫൈസി എന്ന ഡോക്ടറെ ചെരുപ്പുമാല അണിയിക്കേണ്ടേ? 3, ട്രാൻസെക്ഷൽസ് ആയവരെ പുരുഷ പോലീസ് ആക്രമിച്ചത് ഏത് നിയമത്തിന്റെ പിൻബലത്തിൽ? 4, ട്രാൻസ്ജെൻഡർ പോളിസി വരെ പ്രഖ്യാപിച്ച കേരളം ഭിന്നലിംഗക്കാരെ ഉൾക്കൊള്ളാൻ മുഖം തിരിക്കുന്നതെന്തുകൊണ്ട്? 5, സഹതാപമല്ല തുല്യതയാണ് വേണ്ടതെന്ന ഭിന്നലിംഗക്കാരുടെ അവകാശം അംഗീകരിക്കപ്പെടുമോ? 6, പോലീസിനെ പോലെ തന്നെ പൊതുസമൂഹവും സിവിൽ പോലീസാകുന്നത് എന്നവസാനിക്കും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് super prime time. ഇതര ലിംഗക്കാരെ ഇരയാക്കുന്നതാര് എന്നാണ് super prime time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ട്രാൻസ്ജെൻഡേഴ്സായ sheetal shyam, ദീപ്തി എന്നിവർ, സാമൂഹ്യ പ്രവർത്തകയായ doctor P Geetha, Oasis transgender കമ്മ്യൂണിറ്റിയുടെ പ്രവർത്തകൻ PK Prajith എന്നിവർ. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി KK ശൈലജയെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു.